സാധാരണ മുജാഹുദുകൾ ഈ നമ്മൾ മൂസാക്കാര ഇവിടെ വിശാവതരണത്തിൽ സൂറത്ത് ഫാത്തറിലെ പതിനാലാമത്തായത്തിന് തഫ്സീർ പറഞ്ഞപ്പോൾ സാധാരണ മുജാഹുദുകൾ നമ്മൾ കുർത്തുബിയുടെ തഫ്സീറാണ് നേരത്തെ പോലെ പറഞ്ഞു തന്നെ പക്ഷേ ഇവിടെ പറഞ്ഞത് വേറൊരു തഫ്സീറാണ് ആ തപ്സീറിന് കുർത്തുബിയൊന്ന് വിശദീകരിക്കുവാണെങ്കിൽ നല്ലതായിരുന്നു ശമ പലഹന്തര സാധാരണക്കാരൻ്റെ തുറന്ന ഒരു മനസ്സാണ് നമ്മളിവിടെ കേട്ടത് അല്ലാഹു അദ്ദേഹത്തെ സ്ഥൈര്യം പ്രധാനം ചെയ്യും അറിയപ്പെട്ടെ കാര്യം വ്യക്തമാണ് സാധാരണ ആവശ്യമില്ലാത്ത കിതാബ് ഓതിയിട്ട് കിടന്ന് വട്ടം തീരുന്ന കുറേ മനുഷ്യന്മാരുണ്ട് ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ കഴിയില്ല ഉറങ്ങുന്നവരെ ഉണർത്താൻ കഴിയും എത്ര വലിയ ഉറക്കമാണെങ്കിലും ഒരു സാധാരണക്കാരനോട് എത്ര വൈകാരികമായി ആത്മാർത്ഥമായിട്ടാണ് നമ്മുടെ കാരണവർ ഈ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു മനസ്സിലുള്ള കാര്യങ്ങളെ കൂടെ തുറന്നു പറഞ്ഞത് ഈ സു മുസ്ലിപ്പുള്ള ആളുകൾ അതൊക്കെ ഒന്ന് രാത്രി പോയി കിടക്കുമ്പോൾ ആലോചിക്കണം എന്ന് കൂട്ടിച്ചേർക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ മതവാണിഭമാണ് മതത്തിൻ്റെ പേരിൽ കച്ചവടമാണ് കബറ് കച്ചവടം കരാമത്ത് കച്ചവടം മുഴത്ത് കച്ചവടം അല്ലാതെ രസൂ മുടി എന്ന് പറഞ്ഞിട്ട് മുടി വരെ കച്ചവടം ചെയ്യാം ഇവിടെ ഇപ്പോൾ ഓരോരുത്തരും മുടി കൊണ്ട് ഇപ്പോൾ എൻ്റെ നാട്ടിലൊരു ഉസ്താദ പടുത്ത് ഉമ്രക്കോയ്പ മുടി കിട്ടിയാറ് ഹോ മുടി കൊണ്ടുവന്നു അപ്പോൾ അവിടെ നബിയുടെ മുടി ഇങ്ങനെ വെതലിക്കെടുക്കുക തോന്നും പറച്ചത് കേട്ടാൽ ആ മുടിയുമായി ജീവിച്ചല്ലാതെ റസൂല് പട്ടിണിയായിട്ടാണ് ജീവിച്ചത് ആ മുടികൊണ്ട് വരുമാനം ഉണ്ടാക്കിയിട്ടില്ല ഇവിടെ നബിയുടെ മുടി അതേപോലെ ഹരീജ ബീബിയുടെ കുപ്പായം ഐഷ ബീബിയുടെ ചെരുപ്പ് ഹരി ഹാരിൻ്റെ താടി ഒക്കെ നമ്മളെ കേരളത്തിലുണ്ട് ഇപ്പോൾ ഇതൊക്കെ കച്ചവടമാണ് മതം വിറ്റ് ജീവിക്കുന്ന ചില ആളുകളാണ് ഇതിനെല്ലാം പിറകിൽ അവർക്ക് മദരീങ്ങളല്ല ആവശ്യം മഹാന്മാരല്ല ആവശ്യം പ്രവാചകരല്ല ആവശ്യം പ്രമാണങ്ങളല്ല ആവശ്യം അതിൻ്റെ മറവിൽ ചില കച്ചവടങ്ങളാണ് അവർക്ക് ആവശ്യം താങ്കൾ പറഞ്ഞാൽ ആ കുറ്റി സ്ഥാപിച്ചു ബദിനങ്ങളെ പേരിൽ കുറ്റി ചിട്ട് കിട്ടുന്ന പൈസ ബദിനങ്ങൾക്ക് കിട്ടും ഇല്ല കുറ്റി വീണ പൈസക്ക് പേട ബദിനങ്ങൾക്ക് കൊടുത്തേക്കുവാണെങ്കിൽ ഓ ന്യായമെന്ന് പറയാം അതിൽ ചെല്ലും അത് ഉസ്താദൊക്കെ കിട്ടുക അല്ല ബദിനങ്ങൾക്കല്ല ബദിനങ്ങളുടെ പേര് പിന്നെന്തിനാണ് ആ പേര് വെച്ചാലേ പൈസ വീഴുള്ളൂ ഇതൊക്കെ റബ്ബിൽ പങ്കു ചേർക്കുന്ന പണികളാണ് മാലകളിൽ മൗളീലുകളിൽ റാത്തീബുകളിൽ കുത്തുബിയത്തിൽ എല്ലാം അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ശിർക്കൻ ആശയങ്ങൾ എമ്പാടുമുണ്ട് പുത്തൻ വാദങ്ങൾ എമ്പാടുമുണ്ട് അണിസ്ലാമിക ആശയങ്ങൾ ധാരാളമുണ്ട് അതൊക്കെ നമ്മൾ ഒഴിവാക്കണം ഒരു മാലയും വേണ്ട ഒരു മൗര്യവും വേണ്ട ഒരു ആത്തിബും വേണ്ട ഒരു കുത്തുബിയത്തും വേണ്ട ഒരു ഹദ്ദാദും വേണ്ട അള്ളാഹുന്റെ റസൂലോ സൊഹാബിമാരോ താപയങ്ങളോ ഒരു മാലയും പാടിയിട്ടില്ല ഒരു മൗര്യം ചൊല്ലിയിട്ടില്ല ഒരു കുത്തുബിയത്തും ചൊല്ലിയിട്ടില്ല ഒരു ഹദ്ദാദും നിർവഹിച്ചിട്ടില്ല ഒരു കുറ്റിയും സ്ഥാപിച്ചിട്ടില്ല അല്ലല്ലാത്തേക്ക് നേർച്ചു ിട്ടില്ല മദീനത്തെ പള്ളി നേർച്ചപ്പെട്ടി വെച്ചിട്ടില്ല നബിയുടെ കബറിയിൽ നേർച്ചപ്പെട്ടി വെച്ചിട്ടില്ല നബിയുടെ കബറി കെട്ടിപ്പൊക്കിയിട്ടില്ല അവിടെ ജാറം മൂടിയിട്ടില്ല അത് വരുമാനമാക്കിയിട്ടില്ല നബിയുടെ കുടുംബം ജീവിച്ചത് ആ കബറിലെ വരുമാനം കൊണ്ടായിരുന്നില്ല അതിനൊക്കെ അട്ടിമടിച്ച് മതം കച്ചവടമാക്കി മാറ്റി അതിൻ്റെ ഒരു വളരെ തുറന്ന മനസ്സോടെയുള്ള ആ ഒരു ചിന്താഗതിയാണ് ഇവിടെ കാരണവർ ഇവിടെ ഉന്നയിച്ചത് അല്ലാതെ നമുക്കെല്ലാം ഹക്കിൻ്റെ വഴി നിൽക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ സഹോദരൻ ചോദിച്ച സുത്തു ഫാത്തിറിലെ പതിനാലാമത്തെ ആയത്ത് ഇൻഹും ഉറുദു വല വളരെ ഒസമസ്തജാബുലക്കും എന്ന ആയത്തിൽ സാധാരണ തഫ്സീർ കുർത്തുബി പറയാറുണ്ട് ഇവിടെ വേറെ തഫ്സീർ പറഞ്ഞത് ഒരുപാട് തഫ്സീലുണ്ട് എല്ലാം നമുക്ക് പറയാം അഹ്ലുസ്സിൻ്റെ ഏത് തഫ്സീറും പറയാം തഫ്സീർ കുർത്തുബിയും പറയാം ഒരു കുഴപ്പമില്ല തഫ്സീർ കുത്തുബി എന്താണ് ഇവിടെ ഊഹും ഉദു അഴക്കും നിങ്ങൾ വിളിച്ചു തേടിയാൽ അവർ കേൾക്കുകയില്ല കേട്ടുവെന്ന് സങ്കല്പിച്ചാൽ തന്നെ മസ്തജാബുലക്കും ഉത്തരം ചെയ്യുകയുമില്ല

മലക്കാവട്ടെ ജിന്നാവട്ടെ ഉസൈറാവട്ടെ ഈസാല ഇസ്ലാം ആവട്ടെ ജമാദാത്ത് നിർജീവമായതാവട്ടെ ഏതാണെങ്കിലും ശരി അവരോടാണ് ധാരയെങ്കിൽ ഷുർക്ക് തന്നെയാണ് ഈ ആയത്ത് എല്ലാവർക്കും ബാധകമാണ് ഇൻസിനും ബാധകമാണ് ജിന്നിനും ബാധകമാണ് മരിച്ചോനും ബാധകമാണ് ജീവിച്ചിരിക്കാനും ബാധകമാണ് എല്ലാവർക്കും ഈ ഹതി ഈ ആയത്ത് ബാധകമാണ് ഈ ആയത്തിൽ പറഞ്ഞ തേട്ടം ഏത് പടത്തിലേക്ക് പോയാലും അത് ശിർക്കാണ് അത് റബ്ബിൽ പങ്കു ചെറുക്കലാണ് ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് നരകം നിർബന്ധമാണ് സ്വർഗം നിഷിദ്ധമാണ് ഇനി വല്ലതും ഉണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ചോദിക്കുന്നതിന് ജിന്ന് കേൾക്കുമെന്നുള്ള നമ്മൾ തേടുന്ന തേട്ടം ജിന്ന് കേട്ട് ഉത്തരം ചെയ്യും എന്നുള്ളത് ഇല്ല അത് നിങ്ങൾക്കും കഴിയില്ല എനിക്കും കഴിയില്ല ജിന്നിനും കഴിയില്ല ആർക്കും കഴിയില്ല അപ്പം പിന്നെ നമ്മളെ കേട്ട് ഉത്തരം ചെയ്യുക അതാക്കേ മാത്രമേ കഴിയുള്ളൂ നിങ്ങൾക്കും കഴിയില്ല എനിക്കും കഴിയില്ല ജിന്നിനും കഴിയില്ല ഒരു പടപ്പിനും കഴിയില്ല അതാക്കി മാത്രമേ കഴിയുള്ളൂ െർക്കാ പറഞ്ഞല്ലോ സ്വരിഹായ ചെന്നാലും ചെറുക്കാണ് മുസ്ലിം ആ ചെന്നാലും ചെറുക്കാണ് നിങ്ങളോട് തെളിവ് സുർക്കാണ് എന്നോട് തെളിവ് സുർക്കാണ് അതിന് ആർക്കും ഒഴിവില്ല അതിന് ഒഴിവിന്റെ ആകെ പറഞ്ഞത് ഒന്ന് എം എ മക്ബാഹിബാണ് ഈ അത് മനുഷ്യരെ ഒഴിവാണ് അതിനെ സലഹ് പറഞ്ഞു നമ്മളൊരു പറഞ്ഞിട്ടില്ല ശരിയല്ല ആരും ഒഴിവില്ല ഇന്നത് അത് എല്ലാവർക്കും ബാധകമാണ് നിങ്ങൾ ആരോട് തേടിയാലും കേൾക്കൂല ജിന്നും കേൾക്കൂല ചെയ്യൂല വിശ്വസിച്ചതിന് അപ്പോ പിന്നെ അത് അത് അല്ല അദ്ദേഹമാണ് പറഞ്ഞത് ശബ്ദം ജിന്ന വിചാരിച്ചു നമ്മളത് വിചാരിച്ചിട്ട് നമ്മളാ ഈ കാലം വരെ അങ്ങനെ ജിന്ന വിചാരിച്ചിട്ടില്ല അത് മൂപ്പ് പറഞ്ഞു കൊടുക്കുക ശരിയല്ല അങ്ങനെ ആണെങ്കിൽ അല്ലേ നൂറ് ശതമാനം ശരിയാണെന്ന് പറഞ്ഞു ും ശരിയാണ് അത് പറഞ്ഞത് ശരിയാണ് അത് വേറെ നിങ്ങക്ക് മനസ്സിലായി നിങ്ങൾ ലേഖനം ഫുള്ള് വായിച്ചതില്ലാന്ന് ഏതാണ് ഇതിൽ ശരി സഹോദരങ്ങൾ ലേഖനം അന്ന് പോയി വായിക്കാതെ ആ ലേഖനം നൂറ് ശരിയാണ് ഏയ് സഹോദരാ ആ ലേഖനം നൂറ് ശതമാനം ശരിയാണ് ഈ ആയത്ത് നൂറ് ശതമാനം ശരിയാണ് ഇമാ കുർത്തി പറഞ്ഞു നൂറ് ശതമാനം ശരിയാണ് വിസ്തമൃഗം പറയുന്നത് നൂറ് ശതമാനം ശരിയാണ് കെ എൻ നമ്പർ നൂറ് ശതമാനം തെറ്റാണ്